ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പല്ലി, പാറ്റ, എലി അതുപോലുള്ള ശല്യക്കാരായ ജീവികളെ തുരത്തി ഓടിക്കാൻ, അവയെ കൊല്ലാതെ തന്നെ തുരത്തി ഓടിക്കാൻ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു റെമഡി എന്താണെന്നുള്ളത് കാണാം. അതുപോലെ നമുക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന 2-3 കൊച്ചു ടിപ്സുകളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ബട്ടർ അത് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ദാ ഇതുപോലെ ഫ്രീസായിട്ടായിരിക്കും ഇരിക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടി കട്ട പിടിച്ചിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരാവശ്യത്തിന് ബ്രെഡിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് പെട്ടെന്ന് മെൽട്ടാക്കി എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ വെയിറ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ബട്ടർ എങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനോട് ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടറാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള ബട്ടർ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി ഞാനിതുപോലെ തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ബട്ടർ, ഈ കല്ല് പോലെ ഇരിക്കുന്ന ഈ ബട്ടർ നിമിഷ നേരം കൊണ്ട് എങ്ങനെയാണ് മെൽറ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് കേട്ടോ. മെൽറ്റ് ചെയ്യാൻ മീൻസ് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ സോഫ്റ്റാക്കി എടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചില്ല് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. മുഴുവനായിട്ടും തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ആ ഗ്ലാസ് ഒന്ന് ചൂടാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദാ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളം നമുക്ക് ഒഴിച്ച് കളയാം. ചൂടുള്ള ഗ്ലാസ്സാണ്, ശ്രദ്ധിക്കുക. ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചൂടുള്ള ഗ്ലാസ് നേരെ ഈ ഒരു ബട്ടറിൻ്റെ മുകളിലായിട്ട് നമുക്കിതൊന്ന് കമത്തി വെക്കാം.
ഇനി ആ ഗ്ലാസിൻ്റെ ചൂട് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് നേരമൊന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂടാറി കിട്ടും. അതിനോടൊപ്പം തന്നെ ബട്ടറും മെൽറ്റായി കിട്ടും. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഗ്ലാസ് ഏകദേശം തണുത്തിട്ടുണ്ട്. നമുക്ക് ആ ബട്ടർ എന്തായി എന്ന് നോക്കാം കേട്ടോ. ഇതാ മെൽട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യാൻ പാകത്തിന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, വളരെ ഈസി ആയിട്ട് ഇതാ താഴ്ഭാഗം നോക്ക്, നന്നായിട്ട് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ബ്രെഡിൽ വളരെ ഈസി ആയിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. രാവിലെയൊക്കെ സ്കൂളിൽ പിള്ളേർക്ക് കൊടുത്തു വിടുന്ന സമയത്ത് ചിലപ്പോൾ ബട്ടറൊക്കെ എടുത്ത് വെക്കാനായിട്ട് മറന്നു പോകും, നേരത്തെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റും, ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യാനും പറ്റും. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്ന ടിപ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ അവോക്കാഡോ ഒക്കെ പുറത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് നമുക്ക് അറിയണ്ടാവില്ല നല്ലതാണോ ചീത്തയാണോ ഉള്ളിലെന്നുള്ളത്. ചിലതൊക്കെ കറുത്തൊക്കെ ഇരിക്കാറില്ലേ. അപ്പോൾ അവക്കാഡോ നല്ലതാണെന്ന് തിരിച്ചറിയാനായിട്ട് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഒരെണ്ണം ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് ദാ ഈ ഒരു ഞെട്ടിൻ്റെ ഭാഗമില്ലേ, ആ ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് പതുക്കെ തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ ഫ്രഷായിട്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, അതായത് പച്ചയല്ലാതെ ഒരു വെളുത്ത കളറിൽ പൂപ്പലൊന്നും ഇല്ലാണ്ട് ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ നല്ലതായിരിക്കും. നമുക്ക് ആ ഒരു കറുത്ത പാടുകളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷായിരിക്കും. അപ്പോൾ അതിൻ്റെ പുറമേ നോക്കിയാലും നമുക്ക് മനസ്സിലാവില്ല അത്, അല്ലെങ്കിൽ അതിന് ചതവ് വീണിട്ടുണ്ടോ എന്നുള്ളതൊന്നും. അപ്പോൾ ഇതിൻ്റെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സംശയങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷാണ് സാധനം, ഇത് വെളുത്തിരിക്കുന്നതുണ്ടോ. ഇത് മൂന്ന് തരത്തിലുണ്ടാവും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല ഡാർക്ക് പച്ച കളറാണെന്നുണ്ടെങ്കിൽ അത് നല്ല പച്ചയായിരിക്കും, ഉള്ളിൽ നല്ല പച്ചയായിരിക്കും, അത് വിളഞ്ഞിട്ടുണ്ടാവില്ല. പിന്നെ അതേപോലെ ഈ ഒരു ഭാഗത്ത് ഒരു കറുത്ത് ഒരു ഫംഗസ് പിടിച്ച പോലെ അല്ലെങ്കിൽ ഒരു പൂപ്പൽ പിടിച്ച പോലെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കെട്ടുപോയിട്ടുണ്ടാവും, കറുത്ത കളറൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള അവക്കാഡോ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ഈസി ട്രിക്ക് നിങ്ങൾ ഇനി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അവക്കാഡോ ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഷോപ്പിലെ എല്ലാ അവക്കാഡോ എടുത്ത് പൊളിച്ചൊന്നും നോക്കരുത് കേട്ടോ. ഞങ്ങൾ ഇതേപോലെയാണ് സ്ഥിരം ചെയ്യാറ്. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പച്ചയാണ് കേട്ടോ. അപ്പം ഞാനിത് തൽക്കാലത്തേക്ക് പൊളിക്കുന്നില്ല, കാരണം വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ ഒരു ഞെട്ട് പൊളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേടാകും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുകയും വേണം. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ.
അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മൾ തണ്ണിമത്തൻ. അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ എന്താണ്, എങ്ങനെയാണ് അത് ചെക്ക് ചെയ്തിട്ട് വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ വന്ന സമയത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂപ്പർ മാർക്കറ്റ് ആകുമ്പോൾ നമുക്ക് ചോയ്സസ് ഉണ്ട്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. സാധാരണയായിട്ട് നമ്മൾ തണ്ണിമത്തൻ എടുക്കുമ്പോൾ മീഡിയം സൈസിലുള്ള തണ്ണിമത്തൻ എടുക്കുക. ഒരുപാടങ്ങ് വലുപ്പമുള്ളത് എടുക്കാതെ മീഡിയം സൈസിലുള്ളത് എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു തണ്ണിമത്തൻ ശ്രദ്ധിച്ചാൽ അറിയാം, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഒരു മഞ്ഞ കളർ കാണാൻ പറ്റും. അതിന് പറയുന്ന പേരാണ് ഫീൽഡ് സ്പോട്ട്. അതായത് അത് തണ്ണിമത്തൻ നിലത്ത് കിടന്നാണല്ലോ ഉണ്ടാവുന്നത് ഗ്രൗണ്ടിൽ. അപ്പോൾ ആ നിലത്ത് ടച്ച് ചെയ്യുന്ന ഭാഗത്താണ് ഈ ഒരു മഞ്ഞ കളറ് ഉണ്ടാവുക. അപ്പോൾ അതൊരു ലൈറ്റ് ഗ്രീനും ഉണ്ടാവും, മഞ്ഞ നല്ലപോലെ മഞ്ഞ കളറും ഉണ്ടാവും. അപ്പം മഞ്ഞ കളറായിരിക്കും കൂടുതൽ മധുരം ഉള്ളത്. അത് മാത്രമല്ല, മധുരം ചെക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നല്ല വാട്ടർ കണ്ടന്റും അതിനുള്ളിൽ ഉണ്ടാവും എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത്. നമ്മളതൊന്ന് കൊട്ടി നോക്കുമ്പോൾ ഒരു ഹോളോ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്, നല്ല വാട്ടർ കണ്ടന്റും ഉണ്ടാവും. പിന്നെ മധുരം ചെക്ക് ചെയ്യാനായിട്ട് വേറൊരു കാര്യം കൂടി നോക്കുക. അതിലൊരു വെബ് ഡിസൈൻ പോലെ ഒരു ബ്രൗൺ കളർ നമുക്ക് കാണാൻ കഴിയും. ബീ പോളിനേഷൻ വഴിയിട്ടാണ്. അപ്പോൾ അതിന് നല്ല മധുരം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഒരു ബ്രൗൺ കളറ് സ്പോട്ട് ഈ ഒരു വെബ് ഡിസൈൻ കൂടാതെ തന്നെ, അതായത് ഷുഗർ സീപ്പിംഗ് ഔട്ട് എന്ന് പറയും, കൂടുതലായിട്ടുള്ള മധുരം തന്നെ അത് പുറത്തേക്ക് വരുന്നതിൻ്റെയാണ് ഒരു സൈന്. ഇത് പലർക്കും അറിയാവുന്നതായിരിക്കാം, പക്ഷെ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. പലരും വാട്ടർമെലൻ വാങ്ങുന്ന സമയത്ത് മധുരമില്ല, അല്ലെങ്കിൽ വെള്ളത്തിന്റെ അളവ് കുറവ് എന്നൊക്കെ പറയാറില്ലേ. നല്ല മധുരമുള്ള തണ്ണിമത്തൻ നോക്കിയിട്ട് നമുക്കിനി കടയിൽ നിന്ന് ഈ ഒരു അടയാളങ്ങളൊക്കെ നോക്കിയിട്ടൊന്ന് വാങ്ങിച്ചു നോക്കൂ കേട്ടോ. എൻ്റെ ഒരു കൊച്ചറിവിൽ നിന്നാണ് ഞാനിതൊന്ന് പറയുന്നത്, കാരണം എൻ്റെ അനുഭവമാണ്. ഞാനിപ്പിൻ്റെ സമയത്തായാലും ഇപ്പം നല്ല വേനലൊക്കെ ആയി തുടങ്ങി. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വാങ്ങുമ്പോൾ നല്ല മധുരമുള്ള അല്ലെങ്കിൽ വാട്ടർ കണ്ടന്റ് ഒരുപാടുള്ള നല്ലപോലെ വെള്ളം ഉണ്ടാവും, നല്ല തണ്ണിമത്തൻ തന്നെ നമുക്ക് കിട്ടാറുണ്ട്.
അടുത്തതായിട്ട് ഞാൻ പറയുന്ന ടിപ്പ് നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരം ശല്യക്കാരായ പല്ലി, പാറ്റ, എലി ഇവയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ദാ കാപ്പിപ്പൊടിയാണ്. ഞാനപ്പോൾ ദാ ഇതുപോലുള്ളൊരു ചെറിയ പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടൊന്നും വേണ്ട. അപ്പം ഞാനിതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു സാഷ ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ച് മാത്രം ഞാൻ എടുക്കുന്നുണ്ട്. ഒരു നുള്ള് വെളുത്തുള്ളി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള കാപ്പിപ്പൊടി മതിയാകും. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ വെളുത്തുള്ളി നമുക്ക് ആ തോലോട് കൂടി തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നെടുക എന്ന് കീറി കൊടുക്കാം. ഇതുപോലെ ഒന്ന് കീറിക്കൊടുത്തതിന് ശേഷം അതിനുള്ളിലേക്കായിട്ട് നമുക്ക് ഈ കാപ്പിപ്പൊടി കുറേശ്ശെ വെച്ച് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ പൊടി അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള വെളുത്തുള്ളികളിൽ കൂടി കാപ്പിപ്പൊടി തേച്ച് കൊടുക്കാം. ഈ കാപ്പിപ്പൊടിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മുറികളിലൊക്കെ നല്ല വാസനയായിട്ടുണ്ടാവുമെങ്കിലും പല്ലിക്കും പാറ്റക്കും ഒക്കെ അസഹനീയമായ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ലടിക്കുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും പല്ലികൾ അടുക്കത്തില്ല. അപ്പോൾ ഞാനിത് വെക്കുന്നത് മെയിനായിട്ട് അടുക്കളയിലാണ്. അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുന്ന ആ ഒരു സ്റ്റൗവിൻ്റെ ഭാഗത്തായിട്ടും വേസ്റ്റ് സൂക്ഷിക്കുന്ന ഭാഗത്തൊക്കെയാണ് പാറ്റയുടെ ശല്യം ഉണ്ടാവുന്നത്. വീട്ടിലുണ്ടാവുന്ന ആ കുഞ്ഞിപ്പാറ്റകളെയും പ്രാണികളെയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് പല്ലികൾ എത്തുന്നുണ്ട്. അപ്പോൾ ഇവയെല്ലാം തുരത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് പാറ്റയൊക്കെ കൂടുതലായിട്ടുണ്ടാവുന്നത് സിങ്കിൻ്റെ സൈഡിൽ പാത്രം കഴുകുന്ന ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് കൂടുതലായിട്ടും നമുക്ക് പാറ്റകളെയൊക്കെ കാണാൻ കഴിയുക. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് കിച്ചൺ സിങ്കിലെ പണികളൊക്കെ തീർന്നതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് വെളുത്തുള്ളി കാപ്പിപ്പൊടി പുരട്ടിയത് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഭാഗത്തേക്കൊന്നും പാറ്റകൾ വരത്തേയില്ല കേട്ടോ. ഇനി അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ പാറ്റകളൊക്കെ കൂടുതലായിട്ട് കാണാൻ സാധ്യതയുള്ള ഇതുപോലുള്ള വിടവുകളിലോ നമുക്ക് ഈ മരുന്ന് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പാറ്റകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് ഏറ്റവും ഫലപ്രദമായ ഒരു റെമഡി തന്നെയാണ് ഷെയർ ചെയ്ത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്ന് തന്നെയല്ലേ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.